നിർത്ത് നിർത്ത്. ആ കാണുന്ന ചുവന്ന കെട്ടിടം കണ്ടോ? അവിടെ നമുക്ക് ആരംഭിക്കാം. കുടിയേറ്റ കർഷകനാ പാലാക്കാരൻ തോമ. പേര് മറക്കരുത്.
പാലാക്കാരൻ തോമ.
ആ, പാലാക്കാരൻ തോമ.
ശരി.
ചിരിക്കുന്നു, നീ ഒന്ന് ചിരിച്ചു കാണിക്കൂ.
പ്രചരണമൊക്കെ എങ്ങനെ നടക്കുന്നു?
കുഴപ്പമില്ല, പോട്ടെ.
ആ
Best of luck.
ആ
എന്റെ പൊസിഷൻ നീ മനസ്സിലാക്കണം.
It's all right. കാണാം. ലക്ഷ്മി, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഗവൺമെന്റ് ജീവനക്കാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏർപ്പെട്ടാലുള്ള ശിക്ഷ എന്താണെന്നറിയോ? ജോലി പോകും. പേടിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. ആ
ഉം. ഉം.
ചേടത്തി,
അയ്യോ കൊച്ചമ്പ്രാനോ?
തോമാചായനെന്തി ഇതെന്നാ ഉണ്ടാക്കുന്നത്? നോക്കട്ടെ. ഛോ, നല്ല അസലും മീൻകറി, വായിന്ന് വെള്ളം വരുന്നു.
ഷോ, ഞങ്ങള് തന്നാ അവിടുന്ന് കഴിക്കോ?
കപ്പയുണ്ടോ ഏടത്തി? അതെന്നാ ചോദ്യം ഏടത്തി? നമ്മൾ തമ്മിൽ എന്നാ വ്യത്യാസം? ദേ പുറത്ത് നിൽക്കുന്നവന്മാരറിയണ്ട, അറിഞ്ഞാ ഇത് മുഴുവൻ തീർക്കും. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ഏട്ടത്തി ചുളു വിളിച്ചിരിങ്ങതാ, ഞാൻ അടിച്ചോളാം. ചെല്ലേ. അല്ല ചേട്ടത്തി, നമ്മുടെ ത്രേസ്യാക്കുട്ടി ഇപ്പൊ എവിടാ?
അവള് ജബൽപൂർ നഴ്സിംഗിന് പഠിച്ചോണ്ടിരിക്കുക.
ആ, അപ്പോഴേ ചേട്ടനും ചേട്ടത്തിയും കൂടെ ഈ കാടും വെട്ടി വെട്ടി അങ്ങ് പോയാ മതിയോ? പട്ടയമൊന്നും വേണ്ടായോ?
തമ്പുരാൻ അതൊന്ന് പരിഗണിക്കണം.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പം എന്റെ കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണം.
അത് പറയാനുണ്ടോ തമ്പുരാനെ?
ആ, അതാ. മോ വന്നേ.
അയ്യോ തമ്പുരാൻ.
ആ, എന്താ ഇവന്റെ പേര്?
ടിറ്റോ.
ആ, ടിറ്റമോൻ. അങ്കിളൊരു ഉമ്മാന്നേ. മാ.
എന്റെ അമ്മാവാ, അവിടെ തേച്ചത് കൊണ്ട് കാര്യമില്ല. ആ ചെറുക്കൻ ദേ ഇവിടെ ഉമ്മ വെച്ചത്. ഈ കൈ കൊണ്ട് അവനെ എടുത്തത്.
പതിനെട്ട് കളരികൾക്കും ഗുരുക്കളായ ഈ ആരോമലാണ് പറയുന്നത്. കുളമന്നൂർ കാവിലെ ഭഗവതിയാണ് സത്യം. തെരഞ്ഞെടുപ്പിന്റെ അന്ന് നിങ്ങൾക്ക് ഓരോ മുണ്ടും ഓരോ കുപ്പി പട്ടച്ചാരായവും. ഇത് സത്യം, സത്യം,
സത്യം.
പട്ട പോരെങ്കിലോ?
ഓ
പട്ട പോരെങ്കിലോന്ന്.
എന്താടാ പറഞ്ഞത്? പട്ട പോരെന്നോ? പട്ട പോരെങ്കിൽ പത്ത് സെന്റ് സ്ഥലം കൂടെ എഴുതി തരാം.
അയ്യോ എന്റെ അമ്മേ, അയ്യോ എന്നെ കൊല്ലല്ലേ, ഞാൻ അറിയാവോ പറഞ്ഞതാ.
പോട്ടെ, സാരമില്ല, വാ. ഒന്നും പറ്റിയില്ലല്ലോ. ആരെ വേണമെങ്കിലും തല്ലിക്കോ, പക്ഷെ ജയനെ മാത്രം ഒന്നും ചെയ്യരുത്. പറഞ്ഞു കേട്ടല്ലോ, അവനെ തൊട്ടാൽ എന്റെ സ്വഭാവം മാറും.
ഉണ്ണി, പോരിൽ മാറ്റാന്റെ ശിരസറക്കുന്നതാണ് യുദ്ധധർമ്മം. നീ ഉണ്ണിയാർച്ച കണ്ടിട്ടില്ലേ?
എനിക്കൊന്നും കേൾക്കണ്ട, ജയനെ തുടരുത്.
വേണ്ട, ജയനെ തൊടണ്ട, നമുക്ക് മറ്റുള്ളവരെ മർദ്ദിക്കാം.
വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ ഒരു ശിശുവാണ് ഇപ്പോൾ കൊട്ടാരത്തിന്റെ മതിലുകൾ തകർത്ത് ജനസേവനത്തിനായി ഇറങ്ങി വന്നിരിക്കുന്നത്. കിരീടവും ചെങ്കോലും വലിച്ചെറിഞ്ഞ ബുദ്ധനെ പോലെ, അശോകനെ പോലെ ഈ ഉന്നത കുലജാതൻ സ്വന്തം സുഖസൗകര്യങ്ങൾ ത്യജിച്ച് അധികാരത്തിന്റെ മുൾക്കിരീടമണിയാൻ ധൈര്യസമേതം മുന്നോട്ട് വന്നിരിക്കുന്നത്. കൊട്ടാരത്തിൽ സുഖസമൃദ്ധിയോടെ കഴിയുമ്പോഴും യുവരാജാവിന്റെ മനസ്സൊന്നു മാത്രമേ മന്ത്രിക്കുമായിരുന്നുള്ളൂ. എനിക്ക് സേവിക്കണം, എനിക്ക് ജനങ്ങളെ സേവിക്കണം. ഈ യുവാവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ പൂവണിയിക്കും. സുഹൃത്തുക്കളെ, അദ്ദേഹത്തെ വിജയത്തിന്റെ സിന്ദൂര തിലകമണിയിക്കും.
യുവരക്തത്തിന്റെ പ്രതീകമായ നമ്മുടെ ആശയും ആവേശവുമായ നിങ്ങളുടെ പ്രിയങ്കരനായ യുവരാജാവിന്, നമ്മുടെ മഹീന്ദ്രവർമ്മ ഇളയരാജയ്ക്ക് ഓരോ വോട്ടുകളും നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് താണ് വീണ് കേണ് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ
നിനക്കൊക്കെ മിനിമം കൂലി പന്ത്രണ്ട് രൂപ തന്നതാരാ, ഓർമ്മയുണ്ടോ?
ഉണ്ടേ ചെറിയമ്പ്രാൻ.
ആ, നമ്മുടെ ചിഹ്നം എന്താ?
ചിഹ്നവും
കുപ്പിയിലോട്ട് നോക്കണോ. ദയാ സൂര്യൻ, മനസ്സിലായോ? എന്താ ആ ക്ണാപ്പൻ.
ഉദയസൂര്യൻ.
ഉം
ഇതെന്തോന്നിനാ? പ്രഭാതത്തിന്റെ നവോന്മേഷത്തിന്.
ഡോ, ഇതും അടിച്ചേച്ച് വേറെ വല്ലയിടത്തും മാറ്റി കുത്തിയ കളരീന്ന് ഞാൻ എന്റെ ഉർമി എടുക്കും. വെറുതെ തന്റെ തല മണ്ണ് തീറ്റിക്കരുത്. ഓ, വേറൊരു കണാ.
അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നമ്മുടെ ഇളയരാജയ്ക്ക് ഉദയസൂര്യൻ അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം.
ഉദയസൂര്യൻ. അമ്മാവാ.
ഇതത് വെച്ചോളൂ. ഇതും കൂടെ ഒരു ഇരുന്നൂറ് അടി അമ്മാവാ. ഉദയസൂര്യൻ മറക്കല്ല അമ്മാവാ. ഉമ്മ.
വോട്ടില്ല വോട്ടില്ല ചാരായ കുപ്പി കോട്ടില്ല. വോട്ടില്ല വോട്ടില്ല ചാരായ കുപ്പി കോട്ടില്ല. വോട്ടില്ല വോട്ടില്ല ചാരായ കുപ്പി കോട്ടില്ല.
ഹലോ.
വെട്ടി വെട്ടി ചിങ്കാരപ്പെട്ടി വെട്ടി തുറന്നപ്പോ വേലായ പൊട്ടി. വെട്ടി വെട്ടി ചിങ്കാരപ്പെട്ടി അയ്യോ പോയേ, അയ്യോ പോയേ, കൂടോള പോയേ.
മഹി, മഹി,
എന്താ എന്താണ്?
നേരം വെളുക്കുന്നത് തിരുവനന്തപുരത്തെത്തണം, അല്ലെങ്കിൽ ആ പോയി പണ്ട് കുട്ടികളൊക്കെ ജയിച്ചു വന്നിട്ടുണ്ട്.
നേരെ വേഗം ചെന്നില്ലേ വേറെ വല്ലവരെ ആക്കും.
ഇനി നീ ഇല്ലെങ്കിലും അവർക്കൊരു ചുക്കുമില്ല. ആ മുഖ്യൻ വാക്ക് പറയാനും മതി.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ മാനക്കേട് ഉണ്ടാക്കല്ലേ. എവിടെ എവിടെ? അയ്യോ ഞാനുണ്ട് ഞാനുണ്ട്. എന്റെ അമ്മയ്ക്ക്.
ആകാശവാണി തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് വാർത്തകൾ. നെടുമങ്ങാട് ഭരണമുന്നണി സ്ഥാനാർത്ഥിയായ ശ്രീ ശങ്കരൻ നായർ തന്റെ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ പ്രതിപക്ഷ മുന്നണിയിലെ ശ്രീ ഉമ്മർ കോയയേക്കാൾ പതിനേഴായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
അയാളും ജയിക്കും. ഗുരുവായൂരപ്പ, ഇതിനെയൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി ഒതുക്കും?
നാൽപ്പത് മുൻമന്ത്രിമാരും ജയിച്ചു. ഓ, ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
ഏ, ഇതാ വരുന്നൊരാള്.
നമസ്കാരം.
കൺഗ്രാചുലേഷൻസ്.
Thanks. കഷ്ടിച്ചാങ്ങി കയറി പോകുന്നത്. നൂറ്റിപ്പത്ത് വോട്ടിന്റെ ഭൂരിപക്ഷം.
ആ, അറിഞ്ഞു അറിഞ്ഞു.
ആദ്യം എടുത്തുപോയി. പിന്നെ എന്റെ പഴയ ഗ്രാമവികസനം തന്നെ ഇങ്ങ് തന്നേക്കണം.
ഞാനിപ്പോ എന്ത് ചെയ്യും?
ഇത്രയും പേര് ജയിക്കുമെന്ന് ആരോർത്തു? എന്ത് സംഭവിച്ചാലും എനിക്കാ കടക്കപ്രതിയില്ലാത്തത്. തോറ്റാ ഹൈക്കമാൻഡിന്റെ തെറി, ഇനി ജയിച്ചാലോ എല്ലാവർക്കും മന്ത്രിമാരാവണം.
താൻ കുറെ വികസിപ്പിച്ചതല്ലേ ഗ്രാമം. ഇനി മതി, നിർത്ത്. ഒരുമാതിരി തന്തയ്ക്ക് പറക്കാത്ത വർത്തമാനം പറയരുത്. എടോ കള്ളുമുതലാളി, തനിക്കെന്താണോ ഇവിടെ കാര്യം? ഇയാൾ ഒരുത്തനാ നേതാവിനെ ചീത്തയാക്കുന്നത്. ഇയാൾ ഇറങ്ങി പോകാൻ പറ. നീ ആരാടാ അത് പറയാൻ? നിനക്കറിയണോ?
എന്താ ഗോപാലപിള്ളേ, നിങ്ങൾ തമ്മിൽ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? ഗോപാലപിള്ളെ ഒന്ന് അടങ്ങ്, എന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഞാനാ പറയുന്നത്.
അയ്യോ, അവതാചാര്യം എത്തി. ഇയാളൊക്കെ എങ്ങനെ ജയിച്ചു വന്നു എന്റെ ദൈവമേ.
യുവരക്തത്തിൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ. യുവരക്തത്തിൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ. എത്തിപ്പോയി എത്തിപ്പോയി യുവരക്തത്തിൻ നേതാവ്. എത്തിപ്പോയി എത്തിപ്പോയി യുവരക്തത്തിൻ നേതാവ്. യുവരക്തത്തിൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ.
ഇതെവിടെയാ? മുഖ്യമന്ത്രിയുടെ വീടാ. എന്നെ എന്തോത്തിനാ ഇവിടെ കൊണ്ടുവന്നേ? ഇവിടെന്ന് ജയിച്ചു മന്ത്രിയാകണ്ടേ? ഏ, മന്ത്രിയാകണ്ടേന്ന്. ആ, എനിക്കൊന്ന് മുള്ളണം. ബെഡ്പാൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ബാബു പിടിച്ചിറങ്ങ. മഹി, വണ്ടിയുടെ സ്പീഡുണ്ട്, നേരം വെളുത്ത് അറിഞ്ഞില്ല. വേഗം പോവാ, അല്ലേ വേറെ വല്ലവരെ ആക്കും.
ഓട്ടത്തിന്റെ രജിസ്ട്രേഷൻ എപ്പോ നടത്തണം?
I,
I, Mahendra Varma Ilayaraja,
do swear in the name of God,
do swear in the name of God
that I will solemnly execute
that I will solemnly execute
the functions of the minister
the functions of the minister
and will serve, protect and defend the Constitution and law
and will serve, protect and defend the Constitution and law to the best of my ability,
to the best of my ability and that I will devote myself to the service
and that I will devote myself to the service
and well-being of the people of the
<laughs> ഇനി അഞ്ചു വർഷത്തേക്ക് ജനങ്ങളെ പേടിക്കണ്ട. പക്ഷേ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ പേടിക്കണം, ആ മുഖ്യമന്ത്രിയെയും പേടിക്കണം. ഒരു വർഷം കഴിഞ്ഞാൽ അയാൾ നിന്നോട് ഇറങ്ങിപ്പോകാൻ പറയും. നീ ഒരു പുതുമുഖമായിട്ടും നിനക്ക് ആഭ്യന്തരം അയാൾ തന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്നെ ഒരു ഡമ്മി മന്ത്രി ആക്കിയിട്ട് ഈ വകുപ്പൂടെ ഭരിക്കാനാണ്. ആ ആദ്യമൊക്കെ കുറെ വഴി കൊടുത്തോളൂ, പക്ഷേ രണ്ടു മാസത്തിനകം കടിഞ്ഞാൺ നിന്റെ കയ്യിലിരിക്കണം. അതത്ര എളുപ്പമല്ല. മൂന്ന് കോടി മലയാളികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മിട്ടുമിട്ടുക്കന്മാരാണ് നിന്റെ കൂടെയുള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാർ. അവരെ കയ്യിലെടുക്കണമെങ്കിൽ നയം വേണം, കുറച്ചേറെ പണവും വേണം. ആ പണം നീ ഉണ്ടാക്കണം. എങ്ങനെ, എവിടെ നിന്നുണ്ടാക്കണമെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ.
അറിയാം.
ആ നെയ് നേരിട്ട് ഒറ്റ കാശ് വാങ്ങരുത്. ആരോമലും ബാബുവും അതിന് പറ്റും. ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ ഏത് എം എൽ എ വന്ന് എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുത്തേക്കണം. നിർലോഭം നമ്മുടെ രാഷ്ട്രീയ ഫണ്ടിൽ നിന്ന് അവർക്ക് പണവും കൊടുക്കണം. ഒറ്റ പൈസ സ്വന്തമായിട്ട് സമ്പാദിക്കരുത്. ചുരുങ്ങിയത് ഇരുപത് എം എൽ എമാരെങ്കിലും കയ്യിൽ വരുന്നത് വരെ. ഇരുപത് എം എൽ എമാർ നിന്റെ കയ്യിലുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇടയ്ക്കിടെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഈ വള്ളം മുക്കാനും പൊക്കാനും കഴിവുള്ളവനാണ് നീ എന്നറിഞ്ഞാലേ അവർ നിന്നെ ബഹുമാനിക്കൂ. പിന്നെ അവരുടെ വകുപ്പിലും നിന്നെ കൈയിട്ട് വാരാം. തൽക്കാല മുഖ്യമന്ത്രി ഒന്നും അറിയരുത്. ഒന്നും അറിയാത്ത ഒരു പൊട്ടനെ പോലെ നീ ഭാവിച്ചേക്കണം.
ശരി.
I G, home secretary, P A ഇവരെല്ലാം നിന്നെ വിശ്വസ്തരായിരിക്കണം. ആ ഞാനിന്ന് ഫിനാൻസ് സെക്രട്ടറി മിസ്റ്റർ നമ്പ്യാരെ കണ്ടു. അയാളുടെ മകൾക്ക് നിന്റെ പി എ അയാൾ കൊള്ളാവുന്നൊരു ആഗ്രഹമുണ്ട്. ആലോചിച്ച് വേണ്ടത് ചെയ്യൂ.
I am Nambiar, finance secretary.
ആ, ഇരിക്കൂ.
ഞാൻ അച്ഛനെ കണ്ടിരുന്നു.
ആ, അച്ഛൻ തമ്പുരാൻ പറഞ്ഞു.
Sorry mister Nambiar, ഞാൻ മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തു പോയല്ലോ.
ആർക്കാണ്?
നിങ്ങൾ അറിയില്ല, ഇനിയും അവസരങ്ങൾ വരുമല്ലോ, അപ്പോൾ പരിഗണിക്കാം.
ശരി, അപ്പോ ഞാൻ ഇറങ്ങട്ടെ.
മിസ്റ്റർ നമ്പ്യാർ പിണങ്ങിപ്പോവുകയല്ലോ. We are friends. ധനകാര്യവും ആഭ്യന്തരവും ഒരമ്മപറ്റ മക്കളാണ്.
അയ്യോ, അതെന്താ സാർ അങ്ങനെ പറയുന്നത്? സാറിനെ വിളിച്ചൊരു പാർട്ടി കൊടുക്കണമെന്ന് വീട്ടുകാരി ഇന്ന് രാവിലെ കൂടി പറഞ്ഞു. മറ്റു മന്ത്രിമാരെ ഒന്നും ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കാറില്ല. സാറിനെ പോലെ അരിസ്റ്റോക്രസി ഉള്ള ഒരാളാകുമ്പോ.
ഓക്കെ ഓക്കെ, സമയം പോലെ ഞാൻ വരാം.
ശരി സർ.
സി മിസ്റ്റർ നമ്പ്യാർ, എന്നെ സാറെന്ന് വിളിക്കരുത്. You call me Thampuran.
ശരി തമ്പുരാൻ.
Okay, you can go.
ആ.
ഞാൻ പോവില്ല, പോവില്ല, പോവില്ല. എന്നെ കൊന്നാലും ഞാൻ പോവില്ല. അയാളുടെ പി ആയിരിക്കുന്നതിലും ഭേദം.
അവര് രാജാക്കന്മാരായിരുന്ന കാലത്തെ നമ്മളെ പിഴിഞ്ഞു. ഇന്ന് ജനകീയ ഭരണം വന്നിട്ടും എന്താ കാര്യം? നീ പോണ്ട മോളെ, എന്താ ഉണ്ടാവാന്നറിയാലോ.
പോയില്ലെങ്കിൽ ജോലി പോവും. സ്പെഷ്യൽ ഓർഡർ വാങ്ങിയാണ് മഹി അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. ഒക്കെ അവന്റെ ഒരു പിള്ളേര് കളിയാ. ലക്ഷ്മി ധൈര്യമായിട്ട് പോയി ചാർജ് എടുക്കൂ. സ്വയം സൂക്ഷിക്കാൻ അറിയാമെങ്കിൽ എവിടെ പോയാൽ എന്താ. തന്നെയുമല്ല, ഞങ്ങൾ ആ പട്ടയസമരം തുടങ്ങാൻ പോവുക. അധികാരസ്ഥാനത്തിനടുത്ത് നമ്മുടെ ഒരാളുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് നല്ലതാ. തീരെ വയ്യാന്ന് തോന്നുമ്പോ പോര്.
ഇലക്ഷനിൽ നമ്മൾ എതിർത്തതിന്റെ വാശിയാണോ അയാൾക്ക്? അയാളൊരു വല്ലാത്ത മനുഷ്യനാ.
നീ എന്താടി എന്നാ ബൂത്തിലിരുന്ന് പറഞ്ഞത്? ചാരായ കുപ്പിക്ക് വോട്ടില്ലെന്നോ? നീയൊക്കെ അങ്ങ് അഴിഞ്ഞാടിയാ ഞാനങ്ങ് തോറ്റുപോന്ന് വിചാരിച്ചല്ലേടി ചൂലേ.
മഹി, നിങ്ങൾ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ ഞാൻ ജോലി രാജിവെക്കും.
ഓ പിന്നെ ജോലി രാജിവെച്ചിട്ട് നീ എങ്ങോട്ട് പോകും? നിന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വെച്ച് ഞാൻ ഇവിടെ പണിയിക്കും. ആഹാ, ആഭ്യന്തരമന്ത്രിയോടാണോ കളി? എടി നിൽക്കാൻ ലക്ഷ്മി, വിളിക്കാൻ അവിടെ നിൽക്കാൻ. രാജിക്കത്തെഴുതി എങ്ങാനും ഇവിടെ വരും, നിന്റെ കുടുംബം ഞങ്ങൾ കുളം തോട്ടും. ആഹാ, നീ എന്ത് വിചാരിച്ചടി? രാജിവെക്കൂ. ആഭ്യന്തരമന്ത്രി മഹേന്ദ്രവർമ്മയും പി എ ലക്ഷ്മിയും തമ്മിൽ ഉടക്ക്. പ്രണയകലഹമോ പുഞ്ചിരിയോ? തെക്കുംകൂർ കോവിലകത്തെ ഇളയരാജാവും ആഭ്യന്തരമന്ത്രിയുമായ മഹേന്ദ്രവർമ്മയുടെ കാമുകിയാണ് ലക്ഷ്മി. ഇളയരാജാവിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് സൂപ്രണ്ട്സ് ഓഫീസിലെ ക്ലർക്കായിരുന്ന ഈ സുന്ദരിയെ ട്രാൻസ്ഫർ വാങ്ങി അനന്തപുരിയിൽ കൊണ്ടുവന്നത്. ആരാ ഈ കൈമള്? ഞാൻ അവനെ കൊല്ലും.
ഒരു കാര്യവുമില്ല. ഒരുത്തനെ കൊന്നാൽ നൂറ് പേര് വേറെ ഉണ്ടാവും.
സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? സ്വന്തം പി എ തന്നെ വേണമെന്നുണ്ടോ?
ഛേ, ഇതങ്ങനെ ഒന്നുമല്ല സാർ. എന്താ ഞാൻ പറയേണ്ടത്?
ആ, അതൊക്കെ പോട്ടെ. ഞാൻ വിളിപ്പിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. കൃഷ്ണഗിരിയിൽ കുറെ കുടിയേറ്റ കർഷകരും ആദിവാസികളും ചേർന്ന് സർക്കാർ വനം കയ്യേറിയിട്ടുണ്ട്. വർഷങ്ങളായി അവരവിടെ താമസിക്കുന്നു. പട്ടയം കൊടുക്കാമെന്ന് കഴിഞ്ഞ മിനിസ്ട്രിയിൽ ഞാൻ തന്നെ സമ്മതിച്ചതാണ്. പക്ഷേ ഇപ്പോഴൊരു നോർത്ത് ഇന്ത്യൻ കമ്പനിയുടെ ഓഫർ വന്നിരിക്കുന്നു. കുടിയേറ്റക്കാരെ കുടിയൊഴിപ്പിച്ചു കൊടുത്താൽ ഒരു തോട്ടം ഉണ്ടാക്കാനുള്ള പണം അവർ ഇൻവെസ്റ്റ് ചെയ്യും. റവന്യൂ മന്ത്രി നോട്ടീസ് അയച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. മര്യാദയ്ക്ക് പറഞ്ഞാൽ അവർ കുടിയൊഴിയില്ല. ഒരു പോലീസ് അറ്റാക്കിന് വേണ്ടി വരും. I mean lathi charge, വെടിവെപ്പ് എന്ന് വേണ്ട, ആകെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെടുത്താലേ അവരൊഴിയൂ.
ഇത്രയേറെ ആളുകളെ കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരൊക്കെ എങ്ങോട്ട് പോകും? കിടപ്പാടം ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞാ അതൊക്കെ തെറ്റല്ലേ സാർ?
ഒരു സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ തെറ്റാണ്. നമ്മളൊക്കെ രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയത്തിൽ തെറ്റും ശരിയും ഒന്നുമില്ല മഹേന്ദ്ര. ഈ പൊതുജനം എന്ന് പറയുന്നവന് രാഷ്ട്രീയത്തിലെ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഒന്നും അറിയില്ല. നാം ഇതുവരെ എത്താൻ ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ചിട്ടുണ്ട്. ഇതൊന്നും സർക്കാർ പണമല്ല, എന്റെ കുടുംബസ്വത്തല്ല, പാർട്ടി അണികളുടെ മെമ്പർഷിപ്പ് ചെയ്യുമല്ല, വൻകിടക്കാരിൽ നിന്നും വാങ്ങിയതാണ്. മഹിക്കറിയാമോ, കുടിയൊഴിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇലക്ഷനിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ആ ബോംബെ കമ്പനിക്കാരോട് വാങ്ങിക്കഴിഞ്ഞു. അവരോട് വിശ്വാസവഞ്ചന കാണിച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ എവിടെ പോകും? തന്റെ ആദ്യത്തെ അസൈൻമെന്റാണിത്. ടി ഐ ജി ആന്റണിയാണിതിന് പറ്റിയാൾ. പങ്കെടുക്കുന്ന പോലീസുകാർക്ക് എന്തും ചെയ്യാനുള്ള മനോവീര്യം താൻ കൊടുക്കണം. ഒരു രണ്ടായിരം രൂപ വീതം ക്യാഷ് അവാർഡ് ഓഫർ ചെയ്തേക്കും.
ക്യാഷ് അവാർഡ് കൊടുക്കാൻ ഫണ്ടില്ലല്ലോ സാർ.
കൊടുക്കണമെന്ന് ആര് പറഞ്ഞു? ഓഫർ ചെയ്യണമെന്നല്ലേ പറഞ്ഞുള്ളൂ.
മഹി, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. നീ ചെയ്യുന്നത് എന്താണെന്ന് നിനക്കറിയില്ല. നിനക്ക് ഭ്രാന്താണോ?
ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അവിടെ മഴയുണ്ടോ?
ഇത് കുട്ടിക്കളിയല്ല, നൂറുകണക്കിന് പാവങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ്. നിന്നോട് ഞാൻ ഇതുവരെ ഒന്നും റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. നീ ദയവ് ചെയ്ത് വയർലെസ് മെസ്സേജ് കൊടുത്ത് പോലീസിനെ തിരികെ വിളിക്കണം, അല്ലെങ്കിൽ ഇവിടെ രക്തപ്പുഴ ഒഴുകും.
നീ ഊണ് കഴിച്ചോ? ഞാൻ കഴിച്ചു. നല്ല അസല് മീൻകറി ഉണ്ടായിരുന്നു.
എടാ,
നീ ആ പാവങ്ങളുടെ നിലവിളി നീ കേൾക്ക്, കേൾക്കടാ. മതി, ഇതിലും നല്ലത് പോത്തിന്റെ ചെവി വേദം കൊള്ളുന്നു.